അപ്പൊ നമ്മളിന്ന് അയിലക്കറി വെക്കുന്ന ഒരു വീഡിയോ ആണ്. നാളികേരം അരച്ചിട്ടുള്ള ഒരു അയിലക്കറിയാണ്. അപ്പോൾ ഫുൾ വീഡിയോയിലേക്ക് പോകാം കേട്ടാ. ഇതാണ് അയില കരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മളതിൽ നാളികേരം അരച്ചത് സെറ്റാക്കിയിട്ടുണ്ട്. കുടംപുളി ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ചേർത്തിട്ട് ഇനി ഒന്ന് തിളക്കട്ടെ കേട്ടാ. അപ്പൊ അതുവരെ കാത്തിരിക്കും. വറക്കാനുള്ള മീനും സെറ്റാക്കിയിട്ടുണ്ട്. കറിക്കുള്ള തലയും മൂന്നാലഞ്ച് കഷ്ണം ഉള്ള കറിക്ക്, ബാക്കിയൊക്കെ വറക്ക ചെയ്യാ. നമ്മുടെ പരിപാടി അങ്ങനെയാണ് കേട്ടാ. അല്ലാണ്ട് അര കിലോ അയില വാങ്ങിയിട്ട് മുഴുവൻ കറി വെക്കില്ല. കള്ള മീന് ഒന്ന് സെറ്റാക്കിയിട്ട് ഒരു 10 മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. അപ്പൊ സത്യത്തിലേ ചെറിയ സ്റ്റവ് അടുപ്പിലെ മറ്റേ ബർണറിൽ വെച്ചാണ് സാധനം തിളക്കുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ മാറ്റി വലുതിലേക്ക് വെച്ചു കേട്ടോ. അപ്പൊ പെട്ടെന്ന് തന്നെ ആവും, എല്ലാവരും കാത്തിരിക്കോട്ടാ. അപ്പൊ ഇത് അത്യാവശ്യം നല്ല രീതിയിൽ തിളച്ച് വരാറായിട്ടുണ്ട്. ഇപ്പൊ ഇതില് മുളക് പൊടിയും മല്ലിപ്പൊടിയും, മല്ലിപ്പൊടി ചിലവര് നാളികേരം അരച്ച് ചേർക്കുമ്പോ അത് ചേർക്കില്ല, എന്നാലും ഞാൻ ചേർത്തിട്ടുണ്ട് ലേശമായിട്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്, കറിവേപ്പില. ഇനി ഇത് തിളച്ച് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ട് രണ്ടായി കഴിഞ്ഞാൽ വായിൽ വയ്ക്കാൻ കൊള്ളുമെന്നുള്ളത് കണ്ടറിയാം. നമ്മള് ആദ്യം മീൻകറി വെക്കാറൊക്കെ ഉണ്ട്, എന്നാലും ഒരു പരീക്ഷണമാണ്. എല്ലാവരും ഒന്ന് കണ്ടോക്കണേ. മീൻ ചേർത്ത് കൊടുക്കണ്ട് കേട്ടാ. അടച്ചു വെച്ചൊന്ന് തിളക്കട്ടെ ഒരു 5-10 മിനിറ്റ്. അപ്പോഴേക്കും നമുക്ക് മീൻ വറക്കാനുള്ള സെറ്റപ്പ് നോക്കാം കേട്ടോ. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് എൻ്റെ കയ്യിലുള്ളത് മോഡിക്കാരൻ്റെ മറ്റേ റൈസ് ബ്രാൻ ഓയിലാണ് കേട്ടോ. അത് ഉപയോഗിച്ചിട്ടാണ് ഞാൻ വറക്കുന്നത്. ഓക്കെ, എൻ്റെ വേപ്പിൻ്റെ ഇല വെച്ചിട്ടുള്ളൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് നമുക്ക് അതൊക്കെ സെറ്റപ്പ് വറക്കാനുള്ള പരിപാടി നോക്കാം. മീനുകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിയൊക്കെ നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് പരിപാടി അവസാനിപ്പിക്കാം. മീൻ വറവ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ലേശം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ ഓക്കെ ആയിട്ടോ. ഓക്കെ, അപ്പൊ ഇനി മീൻ വറുത്ത കൂടി ഫിനിഷായിട്ട് കാട്ടിത്തരാം. അപ്പൊ മീൻ വറുത്തത് ഏകദേശം സെറ്റായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു വട്ടം മറിച്ചിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഒരു 5 മിനിറ്റും കൂടി രണ്ട് പുറം നന്നായി വെന്ത് കിട്ടണേ.